മ്യൂറൽ പെയിന്റിങ്ങിൽ വിസ്മയം തീർക്കുന്ന ഒരു പ്രവാസിയെ പരിചയപ്പെടാം. മ്യൂറൽ പെയിന്റിങ്ങിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയാണ് കാഞ്ഞങ്ങാട് സ്വദേശിയായ അനീഷ് മേപ്പാട്ട്. ഈ കലാകാരൻ വരച്ചെടുക്കുന്നത് വിശ്വാസവും ഭക്തിയും കെട്ടിപ്പണിഞ്ഞ ചിത്രങ്ങളാണ്. ശില്പങ്ങൾ ശിലകളിൽ കൊത്തിവെച്ച പോലെയാണ് ദുബായിൽ പ്രവാസിയായ കാഞ്ഞങ്ങാട് സ്വദേശി അനീഷ് മേപ്പാട്ടിന്റെ കലാസൃഷ്ടികൾ. പരിശീലനത്തിന്റെയും സർഗാത്മകതയുടെയും കരുത്തിൽ മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുകയാണ് ഈ കലാകാരൻ. കേരളത്തിന്റെ പരമ്പരാഗത മ്യൂറൽ പെയിന്റിങ്ങിലൂടെ ഈ പ്രതിഭ വിസ്മയമാവുകയാണ്. അസാധാരണമായ കൽപ്പനാ വൈഭവമാണ് കലാകാരന്മാരെ ശ്രദ്ധേയരാക്കുന്നത്. സങ്കല്പിക്കുന്നത് അത്ര സൂക്ഷ്മമായി കൃത്യമായി ആവിഷ്കരിക്കാനുള്ള കഴിവ് കൂടിയുണ്ടെങ്കിൽ അവർ പ്രതിഭകളായി. അവർക്ക് വിദഗ്ധ പരിശീലനം കൂടിയായാൽ പൂർണ്ണമായി. വർഷങ്ങൾക്ക് മുൻപ് കണ്ണൂരിൽ നിന്നും ചെറിയ രീതിയിൽ ചിത്രകല അഭ്യസിച്ചു തുടങ്ങിയതാണ് അനീഷ്.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ വരയ്ക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഒരു കണ്ണൂരൊരു ഡ്രോയിങ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് എന്ന് പറഞ്ഞിട്ട് 2 വർഷത്തെ കോഴ്സ് ഉണ്ടായിരുന്നു. ആ കോഴ്സ് കഴിഞ്ഞിട്ട് പിന്നെയും ഇനി ഇതിൻ്റെ മുന്നോട്ട് എന്ത് പഠിക്കാമെന്നുള്ള പ്ലാനിലാണ് Mysore BFA bachelor of fine arts 2 വർഷത്തെ കോഴ്സ്, സോറി 5 വർഷത്തെ കോഴ്സാണത്. അത് കഴിഞ്ഞ് അതിന് പോയി ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ ഇടയിലാണ് എനിക്ക് ഈ ഗുരുവായൂർ അഡ്മിഷൻ കിട്ടുന്നത്.
ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ദേവസ്വം ചുവർ ചിത്രകലയിൽ നാഷണൽ ഡിപ്ലോമയോടുകൂടി 5 വർഷം മ്യൂറൽ പെയിന്റിംഗ് അഭ്യസിച്ചു. ഇതോടെ ജനിതകങ്ങളിൽ നിന്ന് പകർന്നു കിട്ടിയ ചിത്രരചന പാടവത്തെ നിരന്തരമായ കർമ്മസാധനയിലൂടെ അനീഷ് വിളക്കിയെടുക്കുകയായിരുന്നു.
വർഷത്തെ കോഴ്സാണ്. 5 വർഷം നമുക്ക് ദേവസ്വം തന്നെ നമുക്കവിടെ താമസം സൗകര്യം ഭക്ഷണം എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റൈപ്പൻഡോട് കൂടിയാണ് അവിടെ പഠിക്കാൻ പറ്റും. എൻ്റെ കാലത്തൊന്നും മ്യൂറൽ പെയിൻറ്റിങ് പഠിക്കാൻ വേണ്ടി അത്രയൊന്നും ആൾക്കാർ മ്യൂറൽ പെയിൻറ്റിങ് പോയിട്ട് പെയിൻറ്റിങ് പഠിക്കാൻ ആൾക്കാരുണ്ടായിരുന്നില്ല. കാരണം അന്നൊക്കെ പെയിൻറ്റിങ് പഠിക്കാൻ പോകാന്ന് പറഞ്ഞാൽ വീട്ടിലെ ആൾക്കാർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്നെയൊന്നും എന്ത് പഠിക്കാൻ നിനക്ക് ഇഷ്ടമുള്ള പഠിക്കാമെന്ന് പറഞ്ഞ് വിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ ഒരു ജോലി സാധ്യതയുള്ള പഠിക്കാനായിരുന്നു എല്ലാവർക്കും താല്പര്യം. പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം, പക്ഷേ അതൊരു ജോലിയായി കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അതൊരു എന്താ പറയണ്ടേ ജീവിത മാർഗ്ഗമായിട്ട് കൊണ്ടുപോകാനൊന്നും ആരും തയ്യാറായിരുന്നില്ല.
15 വർഷങ്ങൾക്ക് മുൻപ് ജോലിക്കായി പ്രവാസിയാകേണ്ടി വന്നെങ്കിലും ചിത്രകലയും ഒപ്പം കൂട്ടി. സ്വകാര്യ കമ്പനിയിലെ ഫോട്ടോഗ്രാഫർ ജോലിക്കിടയിലും ചിത്രരചന തുടർന്നുകൊണ്ടേയിരുന്നു.
ഇപ്പോൾ ഈ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ജോലിയല്ല ഇവിടെ ചെയ്യുന്നത്. ഇവിടെ അതിനുള്ളൊരു ജോലി സാധ്യതകളൊന്നുമില്ല. പിന്നെ നമുക്ക് ആ പണ്ട് മുതലേ നമ്മൾ കൂടെ തന്നെ ചെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ അത് എന്താ ജോലിയുടെ കൂടെ തന്നെ നമുക്കൊരു ഹോബിയായിട്ട് കൂടെ കൊണ്ടു നടക്കാനും പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ചുമർ ചിത്രം പഠിച്ച ആൾക്കാരൊന്നും അത് വിട്ടിട്ട് പോയതായിട്ട് എനിക്കറിയില്ല. അത് എന്തായാലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും എല്ലാവരും. അത് വേറെ പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പക്ഷേ എന്നാലും അതിൻ്റെ കൂടെ തന്നെ ഇതും കൂടി കൊണ്ടു നടക്കുന്നുണ്ടാവും എല്ലാവരും.
ഇതിവൃത്തം എന്തുമാകട്ടെ വരയ്ക്കാൻ അനീഷ് തയ്യാറാണ്. മികച്ചൊരു മ്യൂറൽ പെയിന്റിംഗ് കണ്ണിന് ഇമ്പമുണ്ടാക്കുക മാത്രമല്ല, അതിലൂടെ ഒരു കഥ കൂടി പറയുന്നുണ്ട് ഈ കലാകാരൻ. ഇതിനകം ഒട്ടേറെ മനോഹരമായ പെയിന്റിങ്ങുകൾ അനീഷ് വരച്ചു കഴിഞ്ഞു. ദേവീ ദേവന്മാർ, പുരാണ കഥാപാത്രങ്ങൾ, സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെ എന്തിനേയും വേർതിരിവില്ലാതെ ജീവൻ കൊടുക്കാൻ ഈ യുവാവിന്റെ കരവിരുത് ചടുലമായ പ്രവർത്തന സജ്ജമാണ്. എന്നാൽ ഓരോ ചിത്രങ്ങൾ വരയ്ക്കുമ്പോഴും ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണെന്ന് അനീഷ് പറയുന്നു. സമയമേറെ എടുത്താണ് ഓരോ ചിത്രവും പൂർത്തിയാക്കുന്നത്.
ചിത്രം പൂർത്തിയാവാനുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിലിംഗ് അനുസരിച്ചിട്ടാണ്. ചിലപ്പോൾ ചെറിയ പെയിൻറ്റിങ്സ് ആയിരിക്കും, പക്ഷേ അതിൻ്റെ ഡീറ്റെയിലിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് അത് ശരിക്കും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അറിയുന്നവർക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അത് ഒരുപാട് കാലം പിടിച്ചിട്ടായിരിക്കും ചെയ്യേണ്ടി വരിക. ഇതിലത്തെ ഷെയ്ഡിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മറ്റുള്ള പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഷെയ്ഡിങ് എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യുന്നത്, ഇത് ഡോട്ട് ഷെയ്ഡിങ് ആണ് വരിക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരുപാട് ഇപ്പോൾ ഒരു ചുമര് ചെയ്യാൻ ചിലപ്പോൾ ഒരു മാസങ്ങളെടുക്കും, ചിലപ്പോൾ ഒരു അമ്പലങ്ങളൊക്കെ വരയ്ക്കുന്ന സമയത്ത് വർഷങ്ങളെടുക്കും. ചിലപ്പോൾ ഒരാൾക്കാരല്ല, ഒന്നും രണ്ടും മൂന്നാലഞ്ച് ആൾക്കാരൊക്കെ ചെയ്തിട്ട് കൂടിയിട്ടാണ് ഒരു അമ്പലങ്ങളൊക്കെ തീർക്കുന്നുണ്ടാവുക.
പാരമ്പര്യത്തെ മുറുകെ പിടിക്കുമ്പോഴും പരീക്ഷണങ്ങളുടെ പുതിയ നേർരേഖ കണ്ടെത്താനും അനീഷ് ശ്രമിക്കാറുണ്ട്. അതിനുദാഹരണമാണ് അനീഷ് വരച്ച തെയ്യത്തിന്റെ മനോഹരമായ ചിത്രം.
തെയ്യം മ്യൂറൽ പെയിൻറ്റിങ്ങിൽ പെട്ടൊരു സംഭവമല്ല, പക്ഷെ നമ്മൾ ഇന്നത് മ്യൂറൽ പെയിൻറ്റിങ് സ്റ്റൈലാക്കിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ശരിക്കും തെയ്യമൊന്നും പഴയ ചുമർ ചിത്രങ്ങളിൽ വരച്ചിട്ട് എവിടെയും കണ്ടിട്ടൊന്നുമില്ല. പഴയ അമ്പലങ്ങളിലായാലും എവിടെയൊന്നും വരച്ച് കണ്ടിട്ടില്ല. നമ്മൾ ആദ്യകാലത്ത് ശരിക്കും ചുമർ ചിത്രം എന്താണ് അതാണ് നമ്മൾ പഠിച്ചെടുക്കാൻ ട്രൈ ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾക്ക് നമ്മുടേതായ ഒരു രീതി അതിലേക്ക് കൊണ്ടുവരും. നമുക്കിപ്പോൾ നമ്മൾ ഈ ചുമർ ചിത്രങ്ങളെക്കുറിച്ച് കുറച്ച് അറിയുന്ന ആൾക്ക് കണ്ടാലറിയാം ഇതാര് വരച്ചതെന്ന് കണ്ടാലറിയാം. അപ്പോൾ അത് ഓരോ ആൾക്കും അവരവരുടേതായ രീതി ആ ചുമർ ചിത്രത്തിലേക്ക് വരും.
പുതിയ തലമുറ മ്യൂറൽ പെയിന്റിംഗിലേക്ക് തിരിയുന്നതിന്റെ സന്തോഷവും അനീഷ് പങ്കുവെക്കുന്നുണ്ട്.
പണ്ട് കാലങ്ങളിൽ ആൾക്കാർക്ക് ഞാൻ പറഞ്ഞില്ലേ, അധികം ആൾക്കാർക്കൊന്നും മ്യൂറൽ പെയിൻറ്റിങ്ങിനെ കുറിച്ച് അധികം അറിയുന്നുണ്ടായില്ല. ഇപ്പോൾ ഒരുവിധ ആൾക്കാരിലേക്ക് ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതോടുകൂടി ഒരുപാട് ആൾക്കാരിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. പിന്നെ ആൾക്കാർക്ക് പലർക്കും ഈ പഠിക്കാനൊക്കെ ഒരുപാട് ആഗ്രഹമായിട്ട് ഈ മുന്നേക്കെ കുറച്ച് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പോലും അറിയുന്നത് ആ കാലത്ത് തന്നെയാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കുറച്ചൊക്കെ ആൾക്കാർ പഠിക്കാൻ വരുമായിരുന്നു. ഇന്ന് കുറച്ച് വളരെ ചുരുക്കം ആൾക്കാർ പഠിക്കാൻ വരുമായിരുന്നു ആ സമയത്തൊക്കെ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒരുപാട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കൂടി അത്യാവശ്യം അറിഞ്ഞു തുടങ്ങിയതിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് ഇത് പഠിക്കണം എന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്.
നിറങ്ങളുടെ അപൂർവതയാർന്ന ചിത്രങ്ങളിലൂടെ ആസ്വാദകരുടെ കാഴ്ചയെ അനന്തസീമയിലേക്ക് ആവാഹിക്കുന്ന അനീഷിന് ചിത്രങ്ങൾ വരയ്ക്കണമെന്ന ആഗ്രഹം മാത്രമാണുള്ളത്. സമർപ്പണമാണ് ഈ യുവപ്രതിഭയുടെ കൈമുതൽ. അനീഷിന്റെ കരവിരുതിൽ വിടരുന്ന ചിത്രങ്ങൾ കാഴ്ചക്കാരുടെ മിഴികൾക്ക് ഉത്സവം തന്നെയായിരിക്കും.